ഏവർക്കും നമസ്കാരം. മെയ് മാസം 14-നും 18-നുമായി നടന്ന രണ്ട് വലിയ രാശിമാറ്റങ്ങളായിരുന്നു വ്യാഴമാറ്റവും രാഹുകേതുക്കളുടെ രാശിമാറ്റവും. ഈ രണ്ട് രാശിമാറ്റങ്ങളും ഒരു വർഷക്കാലം മുതൽ 1.5 വർഷക്കാലം വരെ നീളുന്ന ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു. ഈ രാശിമാറ്റം ചിങ്ങക്കൂറുകാരെ എങ്ങനെ ബാധിക്കുന്നു എന്നാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ആദ്യമായി വ്യാഴമാറ്റം എടുക്കാം. മെയ് മാസം 14-ന് നടന്ന വ്യാഴമാറ്റത്തിലൂടെ വ്യാഴം ഈ കൂറുകാർക്ക് ഏറ്റവും സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും വർഷിക്കുന്ന നിലയിലേക്ക് മാറിയിരിക്കുന്നു. വ്യാഴം മിഥുനരാശിയിലേക്കാണ് രാശിമാറ്റം നടത്തിയത്. അതായത് ചിങ്ങക്കൂറുകാരുടെ 11-ാം ഭാവത്തിലേക്കാണ് വ്യാഴം പ്രവേശിച്ചിരിക്കുന്നത്. തുടർന്ന് ഒരു വർഷക്കാലം വ്യാഴം ഈ ഭാവത്തിൽ സഞ്ചരിക്കുകയും ചെയ്യും. 11-ാം ഭാവം എന്നത് ധനാഗമങ്ങളുടെ ഭാവമെന്ന് അറിയപ്പെടുന്നതിനാൽ പ്രധാനമായും ഈ കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധിയും പുരോഗതിയും ഉണ്ടാകും. കുടുംബസ്വത്ത്, ഭൂമിലാഭം എന്നിവയിൽ കൂടിയും ഓഹരി വിപണി, ബിസിനസ് എന്നീ മേഖലകളിൽ കൂടിയും ഇവർക്ക് ധനം ഈ സമയത്ത് വന്നു ചേരുന്നതാണ്. 11 എന്നത് സർവകാര്യങ്ങളുടെ ഭാവം എന്നാണ് അറിയപ്പെടുന്നത്. 11-ൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ സർവാഭീഷ്ടസിദ്ധി, സർവകാര്യ വിജയം എന്നിവയെല്ലാം ഉണ്ടാകുന്നു. കൂടാതെ ഭൂമി, ഗൃഹം എന്നിവ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ശുഭകാര്യങ്ങൾ ഇക്കാലയളവിൽ നടക്കും. മുടങ്ങിക്കിടന്ന കർമ്മങ്ങൾ, സംരംഭങ്ങൾ എന്നിവ വീണ്ടും സജീവമാകുകയും അവ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തുകയും ചെയ്യും. കൂടാതെ വിവാഹം, പഠനത്തിൽ ഉന്നതി, മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം, മികച്ച തൊഴിൽ അവസരങ്ങൾ, സന്താനലബ്ധി എന്നിവയെല്ലാം ഈ സമയത്ത് നടക്കുന്നതാണ്. കൂടാതെ ഈ സമയം ഈ കൂറുകാരുടെ എല്ലാ ആശകളും ആശയങ്ങളും ആഗ്രഹങ്ങളും പൂവണിയുമെന്നതും നിശ്ചയമാണ്. കുടുംബത്തിലും വളരെ സന്തോഷം, ക്ഷേമം, ഐശ്വര്യം, ഈശ്വരകടാക്ഷം, മനസ്സുഖം, ഐക്യം എന്നിവയെല്ലാം വ്യാഴം 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഗൃഹത്തിൽ ഉണ്ടാകുന്നതാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം വിവിധ മേഖലകളിൽ ഇവർക്ക് നേട്ടങ്ങളെയും സൗഭാഗ്യങ്ങളെയും നൽകുന്നു. കൂടാതെ വ്യാഴം എന്നത് ചിങ്ങക്കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും എട്ടാം ഭാവാധിപനും ആകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവമെന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ബുദ്ധി, വിദ്യാഭ്യാസം, ആശയവിനിമയം, ഉപാസനാമൂർത്തികൾ, പഠനം എന്നിവയെയും അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നു. അഞ്ചാം ഭാവാധിപനായ വ്യാഴം ഏറ്റവും ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് സന്താനങ്ങൾക്ക് ക്ഷേമം, പുരോഗതി, പഠനത്തിൽ ഉന്നതി, മത്സര പരീക്ഷകളിൽ വിജയം, ഏകാഗ്രത എന്നിവയെ എല്ലാം നൽകും. കൂടാതെ അധ്യാപകർ, അഭിഭാഷകർ, സാഹിത്യമേഖലയുമായി ബന്ധപ്പെട്ടവർ എന്നിവർക്കും ഈ വ്യാഴമാറ്റത്താൽ ഏറ്റവും നേട്ടങ്ങൾ കൈവരുന്ന കാലമാകും ഇത്. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ എട്ടാം ഭാവാധിപത്യവും വഹിക്കുന്നു എന്നതിനാൽ വ്യാഴം സർവാഭീഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർക്ക് ശാരീരികമായ ഉന്മേഷം, ആരോഗ്യം, മനസ്സുഖം, ശരീരസുഖം, സമാധാനം എന്നിവയെല്ലാം ഉണ്ടാകുന്നതാണ്.
അടുത്തതായി മെയ് മാസം 18-ന് നടന്ന രാഹു കേതുക്കളുടെ രാശിമാറ്റത്തിലെ രാഹുവിൻ്റെ രാശിമാറ്റം ഈ കൂറുകാരെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് കാണാം. രാഹു ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ നിന്നും ഏഴാം ഭാവത്തിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവം രാഹുവിൻ്റെ അനിഷ്ടഭാവം ആകുന്നു. എന്നാൽ എട്ടാം ഭാവത്തിൽ സഞ്ചരിച്ചപ്പോൾ നൽകിയിരുന്ന കാഠിന്യത്തെ അപേക്ഷിച്ച് ഏഴാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുമ്പോൾ ദോഷങ്ങളുടെ കാഠിന്യം, തീവ്രത എന്നിവ കുറയും. എന്നാൽ കളത്രഭാവമായ ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ദാമ്പത്യബന്ധം, പ്രണയബന്ധം, കുടുംബബന്ധം എന്നിവയിൽ പല കാരണങ്ങളാലും അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, അകൽച്ച എന്നിവയെ സൃഷ്ടിക്കാം. രാഹു ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ജീവിത പങ്കാളിക്ക് ശാരീരിക ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവ ഉണ്ടാകാം. വിവാഹാലോചനകൾ തേടുന്നവർക്ക് കാലതാമസം, തടസ്സങ്ങൾ എന്നിവയും നേരിടാം. പ്രണയബന്ധങ്ങളിൽ പെട്ടെന്ന് തീരുമാനമെടുത്ത് അവ തെറ്റായ തീരുമാനമായി മാറാനുള്ള സാധ്യതകളും ഈ സമയത്ത് ഉണ്ടാകാം. ദമ്പതിമാർ തമ്മിൽ പരസ്പരം വിശ്വാസ്യത, സ്നേഹം എന്നിവ ഈ സമയത്ത് പുലർത്തേണ്ടത് അനിവാര്യമാണ്. ഏഴാം ഭാവം എന്നത് കൂട്ടായ സംരംഭങ്ങൾ, പ്രവർത്തികൾ, പാർട്ട്ണർഷിപ്പ് ബിസിനസ് എന്നിവയെല്ലാം കുറിക്കുന്നു എന്നതിനാൽ അവയിൽ എല്ലാം അഭിപ്രായ ഭിന്നതകൾ, കലഹം, അതേ തുടർന്ന് നഷ്ടം, പരാജയം എന്നിവ എല്ലാം സംഭവിക്കാം. അടുത്തതായി കേതുവിൻ്റെ സഞ്ചാരം നമുക്ക് പരിശോധിക്കാം. കേതു നിലവിൽ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലാണ് സഞ്ചരിച്ചു വന്നിരുന്നത്. എന്നാൽ മെയ് മാസം 18-ാം തീയതി കേതു ഈ കൂറുകാരുടെ ജന്മത്തിലേക്ക്, അതായത് ഒന്നാം ഭാവത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന കേതു അനിഷ്ടഫലങ്ങളെ പ്രദാനം ചെയ്യും. അനാരോഗ്യം, ശാരീരികമായ ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ, ഏകാഗ്രതക്കുറവ് എന്നിവയെല്ലാം ഈ സമയത്ത് വന്നു ഭവിക്കാം. കൂടാതെ കേതു ജന്മത്തിൽ സഞ്ചരിക്കുമ്പോൾ ചതി, വഞ്ചന, പ്രലോഭനങ്ങൾ എന്നിവയിലകപ്പെട്ട് ധനനഷ്ടത്തിനും മാനഹാനിക്കും വരെ സാധ്യതകളെ സൃഷ്ടിക്കാം. ഈ സമയത്ത് ആത്മവിശ്വാസം നഷ്ടപ്പെടുമെന്നതിനാൽ പ്രതിസന്ധികളെ നേരിടുവാൻ വളരെ പ്രയാസപ്പെടുന്നതാണ്. ഈ സമയത്ത് ഊർജ്ജസ്വലത കുറയുക, തടസ്സങ്ങൾ, അപ്രതീക്ഷിതമായ തിരിച്ചടികൾ എന്നിവയിലേക്കും കേതു നയിക്കാം. എന്നാൽ ചിങ്ങക്കൂറുകാരുടെ രാശ്യാധിപനായ സൂര്യൻ അനുകൂലമായ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന മാസങ്ങളിൽ ഇവർക്ക് കേതുദോഷങ്ങളിൽ വളരെയധികം കുറവ് അനുഭവപ്പെടുകയും ചെയ്യുമെന്ന് അറിയുക. അപ്പോൾ ചിങ്ങക്കൂറുകാർക്കും രാഹുകേതുക്കളുടെ രാശിമാറ്റം പ്രതികൂലമായതും അനിഷ്ടമായതുമായ ഫലങ്ങളെ സൃഷ്ടിക്കാം. എന്നാൽ ചിങ്ങക്കൂറുകാർക്ക് വ്യാഴം വളരെയധികം സുരക്ഷയെ നൽകുമെന്നും അറിയുക. വ്യാഴം ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ 11-ലേക്ക് പ്രവേശിച്ചിരിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് ശരിക്കും അനുഗ്രഹങ്ങൾ സർവേശ്വരകാരകനായ വ്യാഴം വർഷിക്കും. അതുകൊണ്ട് തന്നെ രാഹുകേതുക്കളുടെ പ്രതികൂലമായ അവസ്ഥകളിൽ ഈ കൂറുകാർക്ക് വ്യാഴം ഒട്ടൊക്കെ സുരക്ഷയും കരുതലും നൽകുന്നു. എങ്കിലും രാഹുകേതുക്കളുടെ അനിഷ്ടസ്ഥിതി കണക്കിലെടുത്തുകൊണ്ട് ഈ കൂറുകാർ ദുർഗാപ്രീതിയിലൂടെ രാഹുദോഷത്തെയും മഹാഗണപതിയെ ധ്യാനിക്കുന്നതിൽ കൂടി കേതുവിൻ്റെയും ദോഷങ്ങളെ അകറ്റുന്നത് അനിവാര്യവും അഭികാമ്യവും ആകുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.